നാല് ചൂരക്കൂട്ടിരെ പൈസ കിട്ടി കിടന്ന കരയണെന്തിനടാ കുഞ്ഞെ?
ഞാൻ പറഞ്ഞ കേള്.
എന്തൊരു പറഞ്ഞപ്പ നീ എന്തൊരു പറഞ്ഞടാ നീ?
ഞാൻ 36-ന് ലാസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞു.
ഒക്കൂല നീ വിട്ടാണ്.
ആവാത്തോണ്ടാണ്.
മുതലെടുക്കാതെ കൊണ്ട്.
ആ, നീ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന ആളാണ് ഇത്. ആ, മാമൻ മാമൻ.
പറ, അടുപ്പിച്ച് പറ.
500 രൂപ മാറ്റി പോകാം.
എടാ,
എനിക്ക് ആ വണ്ടി കൂടെ കൊണ്ടുപോകാൻ.
ഓ, അത് മനസ്സിലായി മനസ്സിലായി. ഇല്ലേ അവരെ കൊഞ്ചം ഇത്തിരി നില്ലടേ പറ. ഇവിടെ ഇവിടെ നീ എന്നാ വാങ്ങി.
പറ.
35 രൂപ പറയണ തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
33.5.
അങ്ങനെ ഒക്കില്ലടാ.
നെടുങ്ങാട്ടെന്ന് പറഞ്ഞാൽ.
ഓ, അത് തന്നെ. എന്നാ പിടി, നീ പിടിയടേ, ഇത് പിടി. നീ വാങ്ങിരി. നീ പിന്നെ ഞാൻ പറഞ്ഞ പൈസ കൊണ്ട് കൊടു, കൊണ്ടുവാ. അങ്ങനെ തരൂല പൊന്നാനി. അങ്ങനെയാണെങ്കിൽ പിന്നെ നേരത്തെ അങ്ങ് തന്നപ്പോ എന്റെ അങ്ങ് അടിച്ചാ പറഞ്ഞു. അങ്ങനെ അല്ല, പോത്ത് വില അവിടെ അല്ല, അതുകൊണ്ടാണ്.
33.5 രൂപ.
ആ, പോത്ത് വില അവിടെ അല്ല. നീ വില പൊളിക്കല്ലേ, നീ പയ്യെ പറഞ്ഞു.
അതിന്റെ വണ്ടി വണ്ടി.
ഇല്ല, അങ്ങനെയല്ല.
ഇല്ല ഇല്ല.
ഇല്ല, മുതലാവൂല. ആ കാരണം ഞാൻ പറഞ്ഞാ കൊള്ളാം.
33.5 കൊടുക്കാം.
ഇല്ല ഇല്ല, മുതലാവൂല, നീ മുതലാവൂല. അല്ല, ഞാൻ ഒരു വിലയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഇത് ഞാൻ 35 രൂപ കൊള്ളാം, 35 രൂപ.
എങ്കിൽ ഞാൻ ഇപ്പൊ ആ വണ്ടി കൂടെ കയറ്റും, അതാണ്.
ഓ, അത് ഞാൻ അറിഞ്ഞു, തരാൻ വേണ്ടി തന്നെ അറിഞ്ഞു. 35 രൂപ തരണം, ഒരു രൂപ കുറച്ച് വേണേ കൊണ്ടുപോ, കൊണ്ട് കേട്ട് കൊണ്ടുപോ, കാറ്റ്.